കേട്ടോ. നമ്മൾ ലവ് ഷേപ്പിലൊക്കെ മുറിച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ? അപ്പോൾ അതിൻ്റെ അച്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് മുറിച്ച് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കേക്ക് നമ്മളിങ്ങനെ മുറിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ പരിപാടി ഓരോരോ പ്രോസസ്സാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ അച്ചെല്ലാം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ അച്ചുകളാണ്, പല പല ഷേപ്പിലെ അച്ചുകളാണ് കേട്ടോ. ഇനിയും തോനെയുണ്ട്. ഇതൊരു അച്ചാണ് കേട്ടോ, ഇതൊരു ലവ് ഷേപ്പിൻ്റെ അച്ചാണ്. അപ്പോൾ അത് നമുക്കത് കുറച്ച് പീസ് ഇങ്ങനെ വെട്ടി വെച്ചിട്ട് നമുക്ക് മുറിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുറിക്കാം. പാത്രം ഒന്ന് വേണം. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മുറിച്ചു കൊടുക്കണം. ഇങ്ങനെ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് അവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഓരോന്ന് ഓരോന്ന് നമുക്ക് ആവശ്യാനുസരണം മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ കണ്ടു. ഓക്കെ, നമ്മളവിടെ ഇത്ര ഇതാ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം രണ്ട് ഷേപ്പിൽ ഇതാ ഇങ്ങനെ മുറിച്ചെടുത്തേക്കാണ് കേട്ടോ. ലവിൻ്റെ ഷേപ്പിൽ പല പല ഷേപ്പിൽ നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ കിട്ടില അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ വയ്ക്കാം. ഓക്കെ ഓക്കെ കേസ്, അപ്പം നമ്മൾ ആ കേക്ക് ഉണ്ടാക്കുക, റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇത്തിരി ചെറിയ ഒരു ലവ് ആണ്, ചെറിയ ലവ് കടന്നു കേട്ടോ, അത് ചെറിയ ലവ് ആണ്. അപ്പോൾ അത് നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കാം. ചെറിയൊരു ലവ് ഉണ്ട്, ചെറിയ ലവ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അത് ചെറിയ ലവുകളാണ് കേട്ടോ, വളരെ ചെറിയ ലവുകളാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈനാണ് കൊടുക്കുക. നമ്മളങ്ങനെ കട്ട് ചെയ്ത് ഇപ്പോഴേ സെറ്റ് ചെയ്യുന്നതാണ്. വലിയ ലവ് ഉണ്ട്, ചെറിയ ലവ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ എല്ലാ പാർട്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതായിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് കട്ട് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ മാറ്റി വെച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ റെഡ് വെൽവെറ്റ് ഇതെല്ലാം കിട്ടില്ല ഒരു അടിപൊളി ഒരു കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ മറ്റേ പിച്ചാത്തി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. സ്വല്പം കട്ട് ചെയ്ത് തന്നെ എടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് റെഡ് വെൽവെറ്റിന്റെ കേക്കാണ് കേട്ടോ. കിട്ടിലും അടിപൊളിയാണ് ചോപ്പാണ്. റെഡ് വെൽവെറ്റിന്റെ അടിപൊളി ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നമ്മൾ കടയിൽ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു എന്താ പറയുക 1000 1200 രൂപയൊക്കെ വില വരും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്താൽ വെറും 100-200 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് കിടിലമായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഇവിടെ ബാക്കിയൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അച്ച് വെച്ചൊന്ന് കട്ട് ചെയ്യണം നമുക്ക്. കണ്ടോ, ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കതാ ഓരോന്നോരോന്ന് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള ഈ ഡിസൈനാണ് നമുക്ക് ജസ്റ്റ് ഇത് പുറത്തുനിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് ജസ്റ്റ് എല്ലാം ഉണ്ടാക്കിയാണ് ചെയ്തത്. ഇവിടെ സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. നമ്മളെ കേക്കൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നമുക്കിതാ ഇത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോരോ ഡിസൈനാണ്. അപ്പം നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് അങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കി കൂടെ കട്ട് ചെയ്തെടുക്കാം. സമയം കുറവാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. കേട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ ഒരു കിട്ടിലെ അടിപൊളി കേക്കാണ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി കംപ്ലീറ്റ് ആവുന്നുള്ളൂ. ഇതിൻ്റെ മുകളിൽ ക്രീമൊക്കെ തേക്കാനുണ്ട്, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എല്ലാം എന്താ കാണിച്ചു തരാം കേട്ടോ, വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും support ചെയ്യാം കേട്ടോ. നമുക്കതാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ ഇന്നലെ കുറേ പാർട്ട് നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇന്നലെ കുറേ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കി സെറ്റ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് ഇതിനെ support ചെയ്യുക. കാരണം നമുക്ക് ഇപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ ഞാൻ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. KJ Muhammad കണ്ടിട്ട് വരാം, കണ്ടാട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുൾ support. ഓക്കെ, അപ്പോൾ നമുക്കത് ബാക്കിയുള്ളത് കൂടെ അങ്ങോട്ട് വെക്കാം. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ ഇത് സംഭവം. നമുക്കത് ജസ്റ്റ് ഒന്നും കൂടെ നമുക്ക് എത്രത്തോളം ഡിസൈൻ വേണോ അത്രത്തോളം നമുക്കത് ഇത് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
Hi hi Fathima Habeeba Fathima hi. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. KJ Muhammad Aslam hi. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിതാ കിടിലം കിടിലം അടിപൊളി റെഡ് വെൽവെറ്റിന്റെ കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അവിടെ ഉണ്ട്, നമുക്കിനി ഒരു കേക്ക് കൂടെ ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി വലിയ കേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുൾ കാര്യങ്ങൾ പഠിക്കാം കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വെക്കാം. സജിത സമീർ ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ ഒരു റെഡ് വെൽവെറ്റിന്റെ കിടിലം കേക്കാണ്. അപ്പൊ നമ്മൾ ഇന്നലെ കുറെ പാട്ട് ചെയ്തായിരുന്നു. അപ്പൊ ആ പാട്ടിൽ വിശദമായിട്ട് എല്ലാം എന്താ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയാണ്. ഇന്നലെ നമ്മൾ ഒരുപാട് സമയം എടുത്തു, രാത്രിയായി. അപ്പൊ നമുക്ക് അതുകൊണ്ട് പിന്നെ ഒരുപാട് സമയം എടുത്തു. പിന്നെ ഇന്നത്തെ തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ബാക്കിയുള്ള എല്ലാ പാട്ടും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കുറേ ആയിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള കുറേ സംഭവം ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് ഓരോന്നോരോന്നിങ്ങനെ കട്ട് ചെയ്യണം. നമ്മൾ അച്ചാണ് കേട്ടോ വിളിക്കുന്നത്, കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ അച്ചുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അച്ച് കണ്ടോ, ഇത് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്തത് കണ്ടോ. കണ്ടോ, ഇതാണ് സാധനം കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് കട്ട് ചെയ്യാനായിട്ട്. ജസ്റ്റ് ഉണ്ടല്ലോ ഇതുണ്ട്, സ്പ്രിങ് ആണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കണ്ടോ, ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ക്രീമാണ് മെയിനായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ക്രീമാണ് കട്ട് ചെയ്യണം. പക്ഷേ കേക്കും നൈസായിട്ടിരിക്കുന്ന കേക്കുകൾ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, എളുപ്പമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കരുത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ലെവൽ കട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മുടെ ആ കിടിലം അടിപൊളി ഒരു റെഡ് വെൽവെറ്റിലെ കിടിലം ഒരു കേക്കാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം മതിയായി വരുന്നുണ്ട്. ബാക്കി നമുക്കിത് അങ്ങ് വെക്കാം കേട്ടോ. ബാക്കി നമുക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട്, ഇവിടെ തന്നെ വെക്കാം, കേക്കിൽ കൂടെ ചേർക്കാതെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി നമ്മളെ പാട്ടെല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മൾ ഇന്നലെ ചെയ്തതെല്ലാം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ചെയ്ത പോലെ കാണുക, അപ്പോഴേ നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് രൂപം മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് ഒക്കെ കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ലെന്ത് വന്നു പോകും, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം നല്ല സ്മൂത്ത് ആയ അച്ചുള്ള കേക്ക്, നല്ലൊരു സ്മൂത്താണ്, അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ് കേട്ടോ. റെഡ് വെൽവെറ്റിന് ഇതിന്റെ മുകളിൽ ക്രീം തേക്കാണ്ട്. അപ്പോൾ ക്രീമൊക്കെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ഫുള്ള് ക്രീം തേച്ച് സെറ്റ് ചെയ്തെടുക്കണം, അത് എല്ലാം സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സെറ്റ് ചെയ്ത് ക്രീം തേച്ചിട്ട് നമുക്കിതാ വെച്ച് ക്രീം തേച്ചിട്ട് നമുക്കിതാ ഇതെല്ലാം അതിന്റെ മുകളിലേക്ക് ഫിക്സ് ചെയ്യാനുണ്ട്, ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇത് നമുക്കൊന്ന് ക്രോസ് കട്ട് ചെയ്യാം കേട്ടോ. അതെല്ലാം നമ്മൾ ഡിസൈൻ, നമ്മൾ കേക്കിന്റെ ഡിസൈൻ തന്നെയാണ് എടുത്തിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ക്രീം മുകളിൽ തേക്കും. അഞ്ചു ഹരീഷ് ഹായ്, എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നമ്മൾ ആ കിടിലം കിടിലം അടിപൊളി സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റെഡ് വെൽവെറ്റിന്റെ അടിപൊളി കേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, എന്നാൽ നൈസായിട്ട് കേക്ക് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ കണക്കത്തെ ഡിസൈൻസ് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. ഓക്കെ, എന്നാൽ ഒരു കേക്ക് കൂടി ഇരിപ്പുണ്ട്. അത് ഒരു കേക്ക് നമുക്ക് കൈ ഇരിപ്പുണ്ട്, നമ്മളെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് എടുക്കണം. ബാക്കിയുള്ള ഡിസൈൻസ് എല്ലാം ഇങ്ങനെ ചെയ്തോളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ, ഇതിന്റെ ലെന്ത് ഇങ്ങനെ കൂടി പോകും. അപ്പോൾ നമ്മൾ ഫുൾ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ വരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, support ചെയ്യുക. ബൈ.